ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Kerala Rubber Tappers Union Malappuram ജില്ലാ കമ്മിറ്റി ചികിത്സാ സഹായ ഫണ്ട് കൈമാറി. ചോക്കാട് പഞ്ചായത്തിൽ കോട്ടപ്പുഴ താമസിക്കുന്ന കണ്ടത്തിൽ ശാരദാമ്മയുടെ ഹൃദയവാൽവ് ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമാണ് ടാപ്പിംഗ് തൊഴിലാളികൾ കൈകോർത്തത്. കെആർടിയു സംസ്ഥാന സെക്രട്ടറി പി വി മുഹമ്മദ് ഹനീഫ സാമ്പത്തിക സഹായം കൈമാറി. ടാപ്പിംഗ് തൊഴിലാളിയായ ശാരദാമ്മയുടെ ഹൃദയ സംബന്ധമായ രോഗത്തെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും വളരെ വലിയ തുകയാണ് ആവശ്യമായി വന്നത്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ കൈകോർത്ത് ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയത്. സമിതിയുടെ നേതൃത്വത്തിൽ ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള ധനസമാഹരണം നടന്നുവരികയാണ്. ശാരദാമ്മയുടെ അസുഖത്തെ തുടർന്ന് ടാപ്പിംഗ് ജോലി മുടങ്ങുക കൂടി ചെയ്തിരിക്കുകയാണ്. ഉള്ള വരുമാനമാർഗവും നിലച്ച അവസ്ഥയിലാണ്. ടാപ്പിംഗ് തൊഴിലാളികൾക്ക് കടുത്ത വേനൽ കാരണം മിക്കയിടങ്ങളിലും ജോലി നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ പോലും ജില്ലയിലെ സാധാരണക്കാരായ തൊഴിലാളികൾ ഒന്നിച്ചു നിൽക്കുകയും അവരാൽ കഴിയുന്ന ഒരു സംഖ്യ ശാരദാമ്മയുടെ ചികിത്സാ സഹായത്തിനായി നൽകുകയും ചെയ്തു. കെആർടിയു എന്ന ടാപ്പിംഗ് തൊഴിലാളി സംഘടനയാണ് തങ്ങളുടെ കൂടപ്പിറപ്പിനെ ക്ഷാമകാലത്തും ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ധനസഹായ കൈമാറ്റ ചടങ്ങിൽ യൂണിറ്റിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി സൈനുദ്ദീൻ, ജില്ലാ സെക്രട്ടറി എ ടി ദാസൻ, ജില്ലാ ട്രഷറർ ഷിബു തോമസ്, മറ്റ് ജില്ലാ ഭാരവാഹികൾ, പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ശാരദാമ്മ ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Chokkad.
Real fruit power, real juices from Dabur.